പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. YouTube ഇൽ നിന്ന് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു സാധനമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യണത്. എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആണ്. അപ്പോൾ എൻ്റെ ഒരു ചുരുക്ക അനുഭവം വെച്ചിട്ട് പറയണതാണ്. എനിക്കങ്ങനെ $100 ഇട്ട് പൈസ കിട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല. എൻ്റെ ഇപ്പോൾ ഡോളറിന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ എൻ്റെ ചാനൽ, അതായത് you are eligible to get money എന്നുള്ള ഒരു 4000 വാച്ചവറൊക്കെ ആയിട്ട് കൺഫർമേഷൻ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഹാഫ് മോണിറ്റൈസ്ഡ് ആയിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനത്തെ ഫുൾ മോണിറ്റൈസേഷനുള്ള ആ ഒരു ഓട്ടം ഭയങ്കര സ്ലോ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, എന്തൊക്കെ അബദ്ധങ്ങളാണ് കാണിച്ചിരുന്നത്, ഇപ്പം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കുറച്ച് സംഗതികളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്കിത് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും സംഗതികളൊക്കെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ അപ്പം എൻ്റെ യൂട്യൂബ് ചാനലിലെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്ത് കണ്ടൻറ്റ് ഇടുന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് കുറേ സാധനങ്ങൾ താല്പര്യമുള്ളതാണ്. ഫുഡ് താല്പര്യമുള്ളതാണ്, ട്രാവലിങ് താല്പര്യമുള്ളതാണ്, ഉത്സവങ്ങൾ വളരെ ഇഷ്ടമാണ്, വടംവലി ഇഷ്ടമാണ്, ഫുട്ബോൾ ഇഷ്ടമാണ്, ക്രിക്കറ്റ് ഇഷ്ടമാണ്, അതേപോലെ അങ്ങനെ പുസ്തകങ്ങൾ, സാഹിത്യം, സിനിമകൾ, സീരീസുകൾ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അതുപോലെ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഇഷ്ടമായിരുന്നു. അങ്ങനെ അതേപോലെ English language, English culture, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ ഗ്രാമത്തിലെ ജീവിതം, സംഭവങ്ങൾ. അപ്പോൾ ഞാൻ അതെന്ത് ചെയ്യുന്നുള്ളതിന് ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പലരും പറയുന്നത് നമ്മളൊരു പ്രത്യേക ജാനറിലുള്ള പ്രത്യേക കാറ്റഗറിയിലുള്ള വീഡിയോസ് വേണം നമ്മളിടാൻ, അപ്പോഴാണ് അതിനനുസരിച്ചുള്ള ആളുകളെ നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് വരുള്ളൂ എന്നൊക്കെ. അപ്പോൾ എനിക്കെന്താ അവസ്ഥ വെച്ചാൽ മുമ്പ് ഈ ചെറിയ ചെറിയ ചാനലുകൾ അവിടെ ഇവിടെയൊക്കെ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ ചാനൽ ചെറുതൊക്കെ തന്നെയാണ്. പക്ഷേ അതിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ മോണിറ്റൈസ്ഡ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കുമ്പോൾ അതൊന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അന്ന് 100-450 സബ്സ്ക്രൈബേഴ്സുള്ള ചാനലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ആ സാധനം ഉപയോഗിക്കാണ്ട് അതിൻ്റെ മെയിൽ മറന്നുപോയി. അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ വിഷയമായിട്ടൊക്കെ ഉണ്ടായിരുന്ന സംഭവം. അപ്പോൾ പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ അവസാനം ഈ ഒരു ചാനലിലേക്ക് എത്തിയ സമയത്ത് ഇപ്പോൾ സൈക്കോളജി എനിക്കിഷ്ടമാണ്, അങ്ങനെ കുറച്ച് സാധനം. അപ്പോൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ എനിക്ക് ഡൗട്ട് തരുന്നു ഏത് കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ഇടേണ്ടത്. അപ്പോൾ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ പൊതുവേ കാളവേലകൾ, ഉത്സവങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്ത് പിന്നെ നമുക്ക് തോന്നണം അത് ഇതൊന്നും സാധനം നമ്മുടെ ജീവിതമല്ല, നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ കൂടുതലും ചെയ്തിട്ടുണ്ടെന്ന് ഉത്സവങ്ങളെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ ഉത്സവങ്ങൾ വീഡിയോസ്, പ്രത്യേകിച്ച് കാളവേല, വള്ളുവനാടൻ ഏരിയയിലുള്ള കാളവേലകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ, കാളകളെക്കുറിച്ച്, വടംവലിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ്, വടംവലി മത്സരങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അത് ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ഇത് എല്ലാ വീഡിയോസും നല്ല വ്യൂസും അങ്ങനെയൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ലായിരുന്നു. ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഇപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5-6 നിന്നിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്ക് തിരിഞ്ഞ് നോക്കണ്ടാവില്ല. അപ്പം അങ്ങനെ കുറേ സാധനമായിരുന്നു. അപ്പോൾ ഞാനൊരു ഇൻട്രോവേർട്ടായ ഒരു മനുഷ്യനായതുകൊണ്ട്, ഇൻട്രോവേർട്ട് ആംബിവേർട്ട് ലെവലിലുള്ള മനുഷ്യനായതുകൊണ്ട് സോഷ്യൽ ബാറ്ററി വളരെ ലോ ആണ്. ആളുകളുടെ അടുത്ത് കുറച്ച് കാര്യമായിട്ട് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ചാനലിനെയും കാര്യമായി ബാധിക്കുന്നുണ്ടായിരുന്നു. കാര്യമായി റെസ്റ്റ് വേണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാളവേലകൾക്ക് പോകുമ്പോഴുള്ള അവസ്ഥ എന്ന് വെച്ചാൽ പൊതുവേ രാത്രി സമയങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പിറ്റേ ദിവസമൊക്കെ ഭയങ്കര ക്ഷീണിക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ, എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. തമ്പനയിലിടാനും ടാഗ് ഇടാനൊക്കെ ഭയങ്കര മടിയാണ്. പലപ്പോഴും അത് അറിയില്ല. പലപ്പോഴും എന്താ വെച്ചാൽ നമ്മൾ എടുത്ത സാധനം പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുക എന്നുള്ളൊരു സംഗതിക്കാണ്. പിന്നീടാണ് അത് റിഗ്രറ്റ് ചെയ്യുക, അയ്യോ അത് ചെയ്തിട്ട് ചെയ്താൽ മതിയായിരുന്നു, എഡിറ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതിയായിരുന്നു, 4K upload ചെയ്താൽ മതിയായിരുന്നു എന്നങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വെച്ചാൽ എനിക്ക് വല്ലാണ്ടൊരു കാര്യം പ്ലാൻ ചെയ്ത് ചെയ്യണതിനോട് വലിയ താല്പര്യമില്ല. എന്ന് കരുതി ഒരു കാര്യം പ്ലാൻ ചെയ്യാണ്ടാണ് ചെയ്യൽ എല്ലാം അങ്ങനെയല്ല. എനിക്ക് പൊതുവേ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഞാനൊരു യാത്ര പോവുകയാണെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഊട്ടിക്ക് പോകാൻ തോന്നുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവും, ഇതാണ് ഒരവസ്ഥ. അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ട് അങ്ങനെയൊക്കെ പോകും. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ 2 മാസം മുമ്പ് പ്ലാൻ ചെയ്ത് നമ്മൾ ഊട്ടി പോവുക, നമുക്ക് പോവുക, അങ്ങനെയല്ല. അങ്ങനെ ഒരു വൈബിൾ മനുഷ്യനില്ല. അപ്പോൾ വീഡിയോ ഇടുന്നതിലും എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് നിഴലിക്കുന്നുണ്ടായിരുന്നു. അതായത് എനിക്കൊരു വീഡിയോ കിട്ടിയാൽ ഞാൻ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യും, അങ്ങനെയൊക്കെ അവസ്ഥയായിരുന്നു. ഇപ്പോൾ പുത്തനായ്ക്കൽ kalavela വന്ന ദിവസം കാളവേലയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ 41 42 വീഡിയോസാണ് ആ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ അത് പറഞ്ഞപ്പോഴേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക ഇളകിയിട്ടുണ്ടായിരിക്കും ഇത്രയും വീഡിയോസ് ഒരുമിച്ച് കാണുമ്പോൾ. എന്നാലും അന്ന് എനിക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂടി വരികയായിരുന്നു. കൂടി വരിക പറഞ്ഞാൽ വമ്പ കൂടി വരലൊന്നുമില്ല. എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, 3000 സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. അതിൽ നിന്നുകൊണ്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിന്ന് മനസ്സിലായ ഒരു കാര്യം, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട ചങ്കുകളാണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് മാനസികമായിട്ട് വളരെ അടുപ്പമുള്ള അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള സബ്സ്ക്രൈബേഴ്സാണ് എൻ്റേത്. എനിക്ക് ഇതൊന്നും മനസ്സിലായി. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ചോദിക്കുന്ന ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇനി ഇടുന്ന കണ്ടൻറ്റ് ഇപ്പോൾ എപ്പോഴും നമുക്ക് അളവലിയും പരിപാടികളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വടംവലി അത് ഇത് ആളുകൾക്ക് ചിലർക്ക് വടംവലി പിടിക്കൂല. അപ്പോൾ നമ്മൾ എന്ത് കണ്ടൻറ്റ് ഇടുക? അപ്പോൾ പിന്നെ ഈ പറഞ്ഞ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ റാൻഡമായിട്ട് തോന്നിയത് അതും ഇതൊക്കെ നമുക്ക് ഇടേണ്ടി വരും. അപ്പോൾ നമ്മളൊരു മനുഷ്യനായതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും, കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടായിരിക്കും, കുറേ ആളുകളെ കണ്ടുമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ തോന്നുന്ന പോലെ നമുക്ക് വീഡിയോ തോന്നുന്ന പോലെ എന്നല്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വീഡിയോ ഇടുക. പക്ഷെ നമ്മൾ ഇടുന്ന സാധനം ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ പൊതുവേ ഉണ്ടായിരിക്കും. ഞാൻ ഈ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസൊക്കെ അനുഭവിച്ചായിരുന്നു. പിന്നെ എന്തായിരുന്നു വെച്ചാൽ കറക്റ്റ് ടൈമിൽ വീഡിയോ ഇടുക. എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ തോന്നിയ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സമയത്ത് ഇപ്പോൾ ഒരു 5 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ 5-6 വീഡിയോ ഒരുമിച്ചിട്ടൊക്കെയാണ് അപ്ലോഡ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ കുറേ പബ്ലിക് ആവുക, അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഏകദേശം ഒരേ ടൈമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ വൈകുന്നേരം ഒരു 6 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ആവണമെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുക. അത് ഒരു ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ, കറക്റ്റ് സമയത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കും. യൂട്യൂബ് അനലിറ്റിക്സിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു തന്ത്ര കുതന്ത്രങ്ങൾ അങ്ങനെയാണ്. കൺസിസ്റ്റൻ്റ് ആണോ നോക്കും, ഒരേ ടൈമിലാണോ പോകുന്നത്. പിന്നെ YT studio കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. YT സ്റ്റുഡിയോയിൽ ഇങ്ങനെ നമുക്ക് വേണ്ട കുറേ ടിപ്സ് ഉണ്ടാവും, ഏതൊക്കെ ടൈമിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്, അങ്ങനെയുള്ള ഒരു ധാരണ നമുക്ക് കിട്ടും. അതേപോലെ പലരും ചെയ്യുന്ന സാധനം എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ കുറേ വട്ടം ഇരുന്ന് കാണുക, അങ്ങനെ ചെയ്യരുത്. ഇപ്പം എനിക്ക് തോന്നുമ്പോൾ എൻ്റെ വീഡിയോ ആരാൻ്റെ വീഡിയോ ഒന്നും നോക്കൂല, ഞാൻ അങ്ങനെ ഇരുന്ന് നോക്കും. അപ്പോൾ അങ്ങനെയൊന്നും നോക്കാണ്ടിരിക്കുക.
എന്ന് കേട്ടിട്ടുണ്ട്. നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിന് ബാധിക്കുന്നൊക്കെ. പിന്നെ ചില സംഗതികളെന്താ വെച്ചാൽ ചിലപ്പോൾ 2-3 ദിവസം നല്ല രീതിയിൽ വ്യൂസ് ഉണ്ടായിരിക്കും, പിന്നെ അത് സ്റ്റക്കായിട്ട് അവിടെ നിൽക്കും, അങ്ങനെ സംഭവിക്കും. ചിലവരവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അനുഭവിച്ച ഒരു സംഗതി, ഞാൻ ഇപ്പം എൻ്റെ ചാനലിൽ അനുഭവിച്ച കാര്യങ്ങളാട്ടോ ഇത് ഷെയർ ചെയ്യണത്, എല്ലാവർക്കും ഇങ്ങനെയാണെന്നില്ല. ചിലപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആദ്യത്തെ 2 ദിവസം കാര്യമായിട്ട് വ്യൂസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ പിന്നീട് ഈ സാധനം റീച്ച് ആവും. റീച്ച് ആവും പറഞ്ഞാൽ 1 മില്യൺ 2 മില്യൺ അടിക്കുമെന്നല്ല ഞാൻ പറയണത്. നമ്മൾ ആദ്യത്തെ ഒരു 5-6 ദിവസം ഇല്ലാത്തൊരു തള്ളിക്കയറ്റം പിന്നീട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്, നമ്മൾ ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഇത് ക്ലിക്കാവുണ്ടായിരിക്കാം. നമ്മളിത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നിരാശയായിരിക്കും, പലതൊന്നും ആവണില്ലല്ലോ. പിന്നെ ചില സമയത്ത് ഹായ് അടിപൊളി ക്ലിക്കായി 1000 വ്യൂസ് ഉണ്ട് എന്ന് വിചാരിച്ചിരിക്കുന്ന സമയം 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ആ 1000-ന് ചിലപ്പോൾ 1100-ഒക്കെ ആയിട്ട് അതുകൊണ്ട് സ്റ്റക്കായിട്ട് അവിടെ നിൽക്കണ്ടായിരിക്കും, ഡെഡ് ഫ്രീസായ പോലെ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വലിയ പണിയൊന്നുമില്ല, കൺസിസ്റ്റൻ്റ് ആവുക എന്നതിൻ്റെ കാര്യം. എന്നാലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവുള്ളൂ. പിന്നെ ക്ഷമ വേണം, സമയമെടുക്കും എന്ന് പറയുന്ന പോലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. ഈ ഒരു സഞ്ചാരം അടിക്കാണ്ടിരിക്കുക, പിന്നെ കൺസിസ്റ്റൻ്റ് ആവുക, ജീവിതത്തിൻ്റെ ഭാഗമായിട്ടത് കൊണ്ടുപോവുക. എനിക്ക് ചില സമയത്ത് വളരെ നിരാശ തോന്നിയായിരുന്നു, എന്ത് തേങ്ങ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തിട്ടൊന്നും നടക്കണില്ലെന്ന്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ചില സമയത്ത് നമ്മളത് വിട്ടു പോകും. അപ്പോൾ എനിക്കിങ്ങനെ പറയുള്ളൂ, വിട്ടു പോകാണ്ടിരിക്കുക. ബെസ്റ്റ് പരിപാടി എനിക്ക് തോന്നുന്ന ഒരു സാധനം എന്താ വെച്ചാൽ, നമുക്ക് പാഷനേറ്റായ കാര്യങ്ങൾ എന്താണോ അതിലൊന്നാണ് യൂട്യൂബെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യുക. അപ്പോൾ അതിലൊരു രസം ഉണ്ടായിരിക്കും, അതിൻ്റെ കൂടെ ഇങ്ങനെ പോകണ്ട, മറ്റേത് മനസ്സ് മടുക്കുന്ന ഒരവസ്ഥയിലൊക്കെ ആയിരിക്കും. അതൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വലിയ പണിയൊന്നുമില്ല, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പിന്നെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇടാൻ ശ്രമിക്കുക, 4Kയിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, ടാഗുകൾ ഇടുക, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, തമ്പനയിൽ കൊടുക്കുക. ഞാൻ തമ്പനയിലൊക്കെ ഡയറക്റ്റായിട്ട് തമ്പനയിൽ കൊടുക്കുക. ശരിക്കും ഡയറക്റ്റ് കാര്യം എന്താണെന്ന് ക്ലിയറായിട്ട് പറയാത്ത രീതിയിൽ എപ്പോഴൊരു സീക്രട്ടുള്ള പോലെയുള്ള തമ്പനയിൽ മുഴുവനായിട്ട് കാര്യം എന്താ കണ്ടൻറ്റ് പറയാണ്ട് കുറച്ച് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, ഇതാ കണ്ടു എന്ന് പറഞ്ഞിട്ട് പലരും ക്യാപ്ഷൻ കൊടുക്കും. എനിക്കങ്ങനെ ക്യാപ്ഷൻ കൊടുത്താൽ അത്ര പരിചയമില്ല. ഞാൻ എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലെ കണ്ടൻറ്റ് എന്താ തുടക്കത്തിലെ ഒരു ഇതായിട്ടാണ് കൊടുക്കും. അങ്ങനെയുള്ളത് അധികം കയറൂല. ആളുകൾക്കൊരു ക്യൂരിയോസിറ്റി വേണം, അതെന്താ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എനിക്ക് ഞാനീ പറയുന്ന സാധനങ്ങളൊന്നും ഞാൻ പലപ്പോഴും ചെയ്യില്ല. എൻ്റെ ക്യാപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഉള്ളിലെ കണ്ടൻറ്റ് അത് ആ ഒറ്റ വരിയിലാണ് കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് വാക്കുകളിൽ. പൊതുവേ ഞാൻ അങ്ങനെയാണ് ചെയ്യല്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ ചാനൽ അത്ര കയറാത്തൊരവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും സംഭവം അത്രയേ ഉള്ളൂ. ഇത് പല പർപ്പസിനാണ് ആൾക്കാർ യൂട്യൂബ് ചാനലോട്. ചിലവർ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അപ്പോൾ ഒരു ജോലിയെ പോലെ കരുതുന്നവരുണ്ടായിരിക്കും. ചില ആളുകൾക്കൊരു പാഷൻ മാത്രമേ, ചിലവർക്ക് ടൈം പാസ് ആയിരിക്കും, ചിലവർക്ക് സ്വയം എക്സ്പ്രസ് ചെയ്യാന്നൊരു സാധനമായിരിക്കും, ചില ആളുകൾക്ക് ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും, എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക, എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കുക സമൂഹത്തിൽ, എന്തെങ്കിലും സംഭാവന ചെയ്യുക ഏതെങ്കിലും ഒരു മേഖലയിൽ. അപ്പോൾ ഇതൊരു യൂട്യൂബ് വീഡിയോ വഴി ചെയ്യാമെന്നൊക്കെ ആയിരിക്കും. ചിലവർക്ക് ഫേമസ് ആവാനൊക്കെ ആയിരിക്കും, എന്തോ ആയിക്കോട്ടെ. അപ്പം ഞാനിതിന് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് ആളുകളോട് സംസാരിക്കാനും ഇതൊക്കെ ഇഷ്ടമാണെങ്കിലും എനിക്ക് ഈ ക്യാമറേനെ ഫേസ് ചെയ്യാനും ഒക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ പേടിയാവും, എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കും. ഞാൻ വളരെ ഇൻട്രോവേർട്ടാണ്. എനിക്ക് ഐ കോണ്ടാക്ട് കറക്റ്റായിട്ട് സംഭവിക്കില്ല പലപ്പോഴും, ഇങ്ങനെയൊക്കെ വിഷയമുണ്ട് പൊതുവേ, എപ്പോഴും അല്ല പൊതുവേ. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ എനിക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം, കുറച്ച് കാശും കിട്ടി നന്നായിരിക്കും. നമ്മുടെ കയ്യിൽ കുറേ കാശൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനമാണ്. പിന്നെ നമ്മൾ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് കുറേ ആളുകളെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബിലൂടെയും നമ്മൾ കമൻറ്റിലൂടെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആളുകളായിട്ട് നമുക്കൊരു പരിചയം ഉണ്ടായിരിക്കും, ആളുകളെ പരിചയപ്പെടാൻ സാധിക്കും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുള്ള ആളുകളെ പുറത്തുനിന്ന് എവിടെയെങ്കിലും കാണുമ്പോൾ ഒരുമിച്ച് ചായ കുടിക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ സൗഹൃദം വളർത്തിയെടുക്കാൻ പറ്റും. ഇൻസ്റ്റഗ്രാമിൻ്റെ വേറൊരു രൂപത്തിലുള്ള സാധനം യൂട്യൂബ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രേ. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ കൂടിയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയുള്ളത്, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വാച്ച് അവറൊന്നും കയറുന്നില്ല, മോണിറ്റൈസേഷൻ്റെ 7,000 എത്തുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്രീസായ പോലെ തോന്നുന്നു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എനിക്കിത് പറയുള്ളത്, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുക, ഒരേ ടൈമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ നല്ലൊരു തമ്പനയിൽ കൊടുക്കുക, ക്യാപ്ഷൻ കൊടുക്കുക, പിന്നെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക, അതാണ് മെയിൻ സാധനം. പിന്നെ ഷോർട്സ് മാത്രമായിട്ട് ഇടാണ്ടിരിക്കുക, ഷോർട്സും ലോങ് വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നമ്മൾ തന്നെ കുറേ വട്ടം കാണാണ്ടിരിക്കുക. ടാഗുകൾ, ഡിസ്ക്രിപ്ഷൻ, തമ്പനയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള രീതിയിൽ വീഡിയോസ് ഇതൊക്കെ ചെയ്താൽ തന്നെ ഏകദേശം ക്ലിക്കാവും. തമ്പനയിൽ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നാന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ചിലവർക്കൊക്കെ 2-3 മാസം കൊണ്ടാണ് വീഡിയോ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവും. ചിലവർക്ക് 1 കൊല്ലം, 1.5 കൊല്ലം, 2 കൊല്ലമൊക്കെ കൊണ്ടുവരും. എൻ്റെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഓൺ ആൻഡ് ഓഫ് രീതിയിലാണ് യൂട്യൂബ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റേതായ സമയം എടുത്തിട്ടാണ് എൻ്റെ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള എൻ്റെ ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ട്. ഒരു കൊല്ലത്തിന് മുകളിലായിട്ടുണ്ട്. ഏത് മോണിറ്റൈസേഷൻ ആവാനുള്ള ടൈം ഒരു കൊല്ലമൊക്കെ പിടിച്ചിട്ടുണ്ട്. അത്രേ പറയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. Thank you. വേറെ വീഡിയോ ആയിട്ട് കാണാം.